ശ്യാമ, നമ്മുടെ നാട്ടിൽ ഈ മുത്തലാഖ് നിരോധിച്ചിട്ടുണ്ട്.
ഉം.
അത് മുത്തലാഖ് ചൊല്ലുന്ന ആളുകൾക്ക് 3 വർഷം വരെ ജാമ്യമില്ലാത്ത, അല്ലേ, ജാമ്യമില്ലാത്ത കുറ്റമാണ്.
ഉം.
3 വർഷം വരെ തടവ് ശിക്ഷയുണ്ട്.
ഉം.
പക്ഷേ ഇതൊന്നും അറിയാത്ത ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പുതിയൊരു വാർത്ത കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് നിന്ന് ഗൾഫിലുള്ള ഭർത്താവ് 21 വയസ്സുള്ള ഭാര്യയെ വാട്സപ്പ് വഴി മുത്തലാഖ് ചൊല്ലുകയാണ്.
ഉം. ഉം.
അതും അവരുടെ ഫോണിലല്ല, ഈ കുട്ടിയുടെ, യുവതിയുടെ പിതാവിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് പറയാണ് മുത്തലാഖ് ചൊല്ലുന്നു. ഇതെന്ത് രാജ്യം, എന്ത് നാട് എന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന, രാജ്യമെന്ന് ചോദിക്കുന്നില്ല, ഇതെന്ത് നാടാണിത്, എന്ത് മനുഷ്യരാണെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
ഇവരെ വിളിച്ചു കൊണ്ടുപോയി. ഈ എനിക്ക് തോന്നുന്നു അബ്ദുൾ റസാഖ് അല്ലേ? അബ്ദുൾ റസാഖ് നെല്ലിക്കട്ട സ്വദേശി.
അതെ അതെ, അബ്ദുൽ റസാഖ്.
അപ്പോൾ ഇയാളെ UAE വിളിച്ചു വരുത്തി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ, അതായത് ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇപ്പം ഭാരതീയ ന്യായ സംഹിത, അതിൽ ഈ മുസ്ലിം സ്ത്രീ വിവാഹ സംരക്ഷണ നിയമം 2019 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്.
അങ്ങനൊരു വകുപ്പുണ്ട്.
മുത്തലാഖിനെതിരായിട്ടാണ്. പിടിച്ച് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം. ഇനി ഈ പറയുന്ന അബ്ദുൾ റസാഖിന് ഇന്ത്യൻ ഈ പറയുന്ന BNS ബാധകമല്ലേ എന്നുള്ളൊരു സംശയമാണ് ഇവിടെ വരുന്നത്. അതിനുമപ്പുറം ഈ ഹോസ്ദുർഗ് പോലീസിലാണ് ഒരു പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ ഒരു വിശദീകരണമുണ്ട്.
ആ
കാസർഗോഡ് ജില്ലയിൽ, ഇത് കാസർഗോഡാണ് സംഭവിച്ചിരിക്കുന്നത്, കാസർഗോഡ് നെല്ലിക്കട്ട, പിന്നെ കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് ഇതിൻ്റെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച് പരാതി വന്നിരിക്കുന്നത്.
ആ, കാസർഗോഡ് ജില്ലയിലാണ്.
അവിടുത്തെ പോലീസ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ മുസ്ലിം സ്ത്രീ വിവാഹ സംരക്ഷണ നിയമം വന്ന ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ല, കാസർഗോഡ് ജില്ലയിൽ ഇത് ആദ്യമായിട്ടല്ല ഈ പരാതി വരുന്നത്.
നേരത്തെ ഉണ്ട്.
കേരള സംസ്ഥാനത്ത് ഈ പറയുന്ന പോലെ മുസ്ലിം സ്ത്രീ വിവാഹ സംരക്ഷണ നിയമം 2019 വന്നതിന് ശേഷം രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഈ കാസർഗോഡ് ജില്ലയിലാണ്. അവിടെയുള്ള പിന്നെ കടലൂർ ഗ്രാമത്തിലെ BA അഷ്റഫിനെതിരെയാണ് കേരളത്തിലെ രണ്ടാമത്തെ കേസ്, മുത്തലാഖ് നിരോധന നിയമപ്രകാരമുള്ള രണ്ടാമത്തെ കേസ് എടുത്തിരിക്കുന്നത് BA അഷ്റഫിനെതിരെ ആണ് എടുത്തിരിക്കുന്നത്.
കേസ്.
അയാളുടെ ഭാര്യ ശിരിബാഗ് സ്വദേശിനിയായിട്ടുള്ള അയാളുടെ 29 വയസ്സുള്ള ഭാര്യയെ ഇയാൾ ഇതേ മാതൃകയിൽ വാട്സപ്പ് വഴി വോയിസ് സന്ദേശത്തിലൂടെ അവരുടെ സഹോദരനോട് മുത്തലാഖ് ചൊല്ലുകയും പിന്നീട് ഇയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ അന്ന് മുത്തലാഖ് നിരോധന നിയമപ്രകാരം ഇതേ ജില്ലയിൽ കേസെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. പോലീസ് പറയുന്നത് ആദ്യത്തെ കേസാണെന്ന്. അവർക്ക് ഇതിൻ്റെ ഹിസ്റ്ററി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആദ്യ കേസാണ്.
ഇതങ്ങനെയല്ല.
അങ്ങനെയല്ല.
അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ഇവരുടെ വിവാഹം പിന്നെ നടക്കുന്നത്. ഓഗസ്റ്റ് 8-നാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. അതായത് CH Nusaiba CH Nusaiba അതുപോലെ തന്നെ അബ്ദുൾ റസാഖ് ഇവരുടെ വിവാഹ രജിസ്ട്രേഷൻ കാഞ്ഞങ്ങാട് നഗരസഭയിൽ പിന്നെ മുസ്ലിം മതാചാര പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരുടെ മാരേജ് സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മളീ പറയുന്നത്. ഓഗസ്റ്റ് 9-ാം തീയതി 2022 ഓഗസ്റ്റ് 9-ാം തീയതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ രജിസ്റ്റർ ചെയ്ത വിവാഹത്തെയാണ് BNS ഇരിക്കെ ഈ വിദ്വാൻ ഇക്കഴിഞ്ഞ 21-ാം തീയതി UAE ഇരുന്നു കൊണ്ട് വാട്സപ്പ് വഴി ഈ പെൺകുട്ടിയെ CH നുസൈബയെ ഞാൻ പിന്നെ വിവാഹം, നുസൈബ എന്നല്ല പറയുന്നത്, ഇങ്ങടെ മോളെ ഞാൻ മൊഴി ചൊല്ലിയിരിക്കുന്നു,
വാട്സപ്പ് വഴി കാര്യം കഴിഞ്ഞു.
കാര്യം കഴിഞ്ഞിരിക്കുന്നു. ഇയാൾ ചെയ്ത വളരെ വിദഗ്ധമായ ഒരു പണിയുണ്ട്. ഈ കുട്ടിയെ വിവാഹം ചെയ്ത സമയത്ത്, വിവാഹ നിശ്ചയ സമയത്ത് 50 പവൻ സ്വർണം, അന്ന് ഈ കുട്ടിക്ക് 18 വയസ്സ്, 18 വയസ്സ് ഉണ്ടായിരിക്കെ ഈ കുട്ടിയോടെ 50 പവൻ സ്വർണം വിവാഹ നിശ്ചയ സമയത്ത് ആവശ്യപ്പെട്ടു.
ഉം.
പക്ഷേ ഇവർ നൽകിയിരിക്കുന്നത് 20 പവനാണ്.
ഉം.
ഈ 20 പവൻ ഈ കുട്ടിക്ക് നൽകി. അതിൻ്റെ പേരിൽ ദീർഘകാലമായി ഈ CH Nusaiba എന്ന് പറയുന്ന യുവതി ഇവരുടെ വീട്ടിൽ, അതായത് നെല്ലിക്കട്ടയിലെ അബ്ദുൾ റസാഖിൻ്റെ വീട്ടിൽ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ യുവതി പറയുന്നത്.
ഉം. സ്വർണം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ.
അബ്ദുൾ റസാഖ് വിവാഹശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് UAE മടങ്ങിപ്പോയി. അതിനുശേഷം അബ്ദുൾ റസാഖിൻ്റെ ബന്ധുക്കൾ ഈ യുവതിയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും ആഹാരം നൽകിയിരുന്നില്ല, രണ്ട് തരത്തിലുള്ള ഭക്ഷണമാണ് നൽകാറുള്ളത് എന്നാണ് ഈ യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവർ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്ന പരാതിയിലെ കാര്യങ്ങളാണിത്. ഒരു ആഹാരം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കറിയിൽ പകുതി മാത്രമേ, അതായത് രണ്ട് തരത്തിലുള്ള ഭക്ഷണം മാത്രമേ ഇവർക്ക് നൽകുകയുള്ളൂ.
ഉം.
മറ്റാഹാരം അവരെടുക്കുകയും ഈ കുട്ടിക്ക് ഇതുപോലെ ചെറിയ സാധനങ്ങൾ മാത്രം നൽകുകയും അതിൻ്റെ പോഷകാഹാരങ്ങളൊന്നും തന്നെ ഈ യുവതിക്ക് നൽകാറില്ലായിരുന്നു എന്നുള്ളതാണ് ഈ യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. മാത്രമല്ല, ബന്ധുക്കൾ, ഭർത്താവിന് പുറമെ ബന്ധുക്കളും ഉപദ്രവിക്കുമായിരുന്നു.
ഉപദ്രവിക്കുമായിരുന്നു.
ആദ്യഘട്ടത്തിൽ സ്നേഹത്തോടെ പെരുമാറിയ ഭർത്താവ് പിന്നീട് തന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ ഇയാൾ ഈ പറയുന്ന പോലെ, ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ടല്ലോ, AC പോലെയാണ്, AC-യുടെ വേവ് പോലെയാണ്, ആൾട്ടർനേറ്റീവ് കറണ്ടിൻ്റെ വേവ് പോലെയായിരുന്നു ഇയാളുടെ സ്നേഹം വന്നത്. അതായത് ഇങ്ങനെ കയറി ഇറങ്ങും, ചിലപ്പോൾ സ്നേഹം വരും, ചിലപ്പോൾ സ്നേഹം താഴെ പോവും.
ഉം. <laughs> അത് ശരി, താഴെ പോവും. ഉം.
ഇങ്ങനെയായിരുന്നു ഇയാളെന്നാണ്. അങ്ങനെ ഇയാൾ UAE പോയ ശേഷം ഇയാളുടെ കുടുംബക്കാർ ഈ യുവതിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമായിരുന്നു.
ഉം.
ഈ യുവതിയെ വീട്ടിൽ അടച്ചിടുമായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ലായിരുന്നു, ബ്രഷ് ചെയ്ത് തുപ്പുന്നതിൽ വരെ പരാതിയായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ഈ കുട്ടി ഇയാളീ മൊഴി ചൊല്ലുന്നിടം വരെ ഇത് സഹിച്ച് അവിടെ കഴിഞ്ഞു.
അല്ല, ആ കുട്ടി നേരത്തെ ഈ പരാതിയുണ്ട്.
അല്ല, പരാതി ഉണ്ട് നേരത്തെ പറയുന്നു.
അതായത് ഇതിൻ്റെ ഒരു വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ UAE പോയ ശേഷം ഈ വീട്ടുകാരാണല്ലോ പിന്നീട് ഈ പറയുന്ന ഉപദ്രവം തുടർന്നത്.
ഉം.
അങ്ങനെ ഇയാളോട് ഈ കുട്ടി തന്നെ ഇവർ ഉപദ്രവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരാതിയായി ഈ യുവതി ഭർത്താവിനോട്, UAE-യിലുള്ള ഭർത്താവ് വിളിക്കുമ്പോൾ പരാതിയായി പറഞ്ഞു. അപ്പോൾ ഈ അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിന്നെയും കൂടെ UAE-യിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അത് പ്രകാരം ഈ പെൺകുട്ടി, ഈ യുവതി പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ട് എടുക്കുകയും ബാക്കി കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ യുവാവ് പറഞ്ഞു, ഈ പറയുന്ന അബ്ദുൾ റസാഖ് പറഞ്ഞു, താൻ നിന്നെ UAE-യിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ആ സ്വർണം വിൽക്കണം. ഈ പറയുന്ന സ്വർണം വിറ്റ് പണം എനിക്ക് അയച്ചു തരണം, UAE-യിലേക്ക് അയക്കണം.
അയച്ചു തരണം.
അയച്ച ശേഷം നിന്നെ ഇവിടെ കൊണ്ടുവരാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം, അതിനുശേഷം നീ കയറി വരാൻ പറഞ്ഞു. ഇത് വിശ്വസിച്ച ഈ പറയുന്ന CH Nusaiba അവരുടെ ബന്ധുക്കളുടെ സഹായത്തോടു കൂടി, പിതാവിൻ്റെ സഹായത്തോടു കൂടി ഈ സ്വർണം വിൽക്കുകയും 12 ലക്ഷം രൂപ ഇയാൾക്ക് ഇവരുടെ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കോപ്പി ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട് അവർ. അതായത് 12 ലക്ഷം രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്, വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇത് പ്രകാരം, അതായത് ഇത് രേഖയുള്ളതാണ്, ഈ രേഖ പുറത്തു വന്നിട്ടുണ്ട്, അതിൽ വളരെ വ്യക്തമായി തന്നെയുണ്ട്. ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ് UAE-യിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, CH നുസൈബയുടെ അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അത് ഇച്ചിരി ബുദ്ധി ഈ കുട്ടിയുടെ പിതാവിനുണ്ട്. ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തത്, അല്ലെങ്കിൽ തെളിവില്ലായിരുന്നു, അല്ലെങ്കിൽ തെളിവില്ല.
ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
ഇപ്പം ഇതിലിപ്പോൾ കേസെടുക്കേണ്ടി വരും. ഗാർഹിക പീഡനത്തിന് ഈ അബ്ദുൾ റസാഖിനെതിരെ മാത്രമല്ല, പിന്നെ ഈ ബന്ധുക്കൾക്കെതിരെയും കുടുംബത്തിലെ ബന്ധുക്കൾക്കെതിരെയും കേസെടുക്കേണ്ടി വരും.
കേസെടുക്കേണ്ടി വരും.
പിന്നെ മുത്തലാഖ് വേറെ വകുപ്പാണ്, ജാമ്യമില്ലാ കുറ്റമാണ്. നമുക്കറിയാമല്ലോ അബ്ദുൾ ബാസിദ് ഇമാം,
അതെ അതെ, ഇവിടെ മൈനാഗപ്പള്ളി നമ്മളത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ചർച്ച ചെയ്തതാണ്.
നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇമാം ഒരു ദിവസം ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു, ഞാൻ ദാ നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു, പൊക്കോളാൻ പറഞ്ഞു.
അതെ, അത് 20 വയസ്സാണ് ആ യുവതിക്ക്.
60 വയസ്സാണ്. അത് പോയില്ല, അത് വീട്ടിലോട്ട് പോയില്ല, അത് നേരെ അങ്ങ് ചവറ പോലീസ് സ്റ്റേഷനിൽ പോയി.
അവിടെ പരാതി കൊടുത്തു.
എന്നിട്ട് അവിടെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇമാമിനെ പിടിച്ച് അകത്തിട്ടു.
ഇമാമിന് ആദ്യ ഭാര്യ ഉണ്ടായിരുന്നു.
നേരത്തെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പിന്നീട് ഒരു വിവാഹം കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു ഇമാം നിന്നിരുന്നത്. അപ്പോഴാണ് ഇമാമിനെ പോലീസ് പിടികൂടുകയും റിമാൻഡിലൊക്കെ പോവുകയും ചെയ്തിരുന്നത്. ഇമാമിന് പിന്നീട് ജാമ്യം കിട്ടിയിട്ടുണ്ട്, ഇമാമിന് ജാമ്യം ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ 12 ലക്ഷം രൂപ ലഭിച്ച ശേഷം ഈ പറയുന്ന അബ്ദുൾ റസാഖിൻ്റെ കേസിൽ, CH നുസൈബിയുടെയും അബ്ദുൾ റസാഖിൻ്റെ കേസിലും സംഭവിച്ചിരിക്കുന്നത്, ഈ 12 ലക്ഷം രൂപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ നിറം മാറി.
നിറം മാറി.
ഇയാളുടെ അതായത് ഈ യുവതിയുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാതായി. അറ്റൻഡ് ചെയ്യാതാവുകയും വീട്ടിൽ ഉപദ്രവം വർദ്ധിക്കുകയും ചെയ്തു. ഈ യുവതിയെ ഇറക്കി വിടാൻ, വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ അവർ സ്വീകരിച്ചു തുടങ്ങി. അതായത് എങ്ങനെയും ഈ വീട്ടിൽ പുറത്തു പോവുക, പുകച്ച് പുറത്തേ അടിക്കുക എന്ന് പറയില്ലേ, ആ പരിപാടികൾ അവരവിടെ നടത്തി എന്നുള്ളതാണ് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഇവർ നൽകിയിരിക്കുന്ന പരാതിയുടെ രത്നച്ചുരുക്കമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഓ, അതാണ്.
അപ്പോൾ ഒടുവിൽ ഗതി കെട്ടപ്പോൾ യുവതിയുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി പിതാവിനെ ഈ വിഷയം അറിയിക്കുകയും അറിയിച്ച ശേഷം പിതാവ് ഈ പറയുന്ന ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമായിരുന്നു. ഇയാളെ സംബന്ധിച്ച് ഇയാളുടെ അരികിലേക്ക് പോകാനുള്ള എല്ലാ ശ്രമവും, ഇയാളെ തേടാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ടും ഇയാളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ UAE-യിലുള്ള ഇവരുടെ ബന്ധുക്കൾ വഴി UAE-യിലുള്ള ഇയാളെ കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ ഇയാളെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഇയാൾ ഈ 12 ലക്ഷം രൂപ ലഭിച്ച ശേഷം മുങ്ങിയിരിക്കുകയാണ്.
യാതൊരു വിവരവുമില്ല.
അതായത് ഒരറിവുമില്ല.
അയാളെക്കുറിച്ചൊന്നും ഒരറിവുമില്ല.
അയാൾക്ക് ഈ 12 ലക്ഷം രൂപയായിരുന്നു ആവശ്യം. അത് ഈ പെൺകുട്ടി കൊടുക്കും,
അയാൾക്ക് എന്തോ ഈ കാശിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു,
കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ്. അതായത് മാത്രമല്ല യുവതിയെ ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇക്കാര്യത്തിലുണ്ടായിരുന്നു.
ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു.
പക്ഷേ UAE-യും ഇന്ത്യയുമായിട്ട് പിന്നെ നിലവിൽ ക്രിമിനൽസിനെ കൈമാറാനുള്ള പിന്നെ ധാരണാപത്രമുണ്ട്.
ഉണ്ട്.
UAE-യുമായിട്ട് ഇന്ത്യക്കുണ്ട്, രാജ്യത്തിനുണ്ട്. ഇന്റർപോൾ വിചാരിച്ചാൽ തൂക്കി ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അവിടെ എവിടെയുണ്ടെങ്കിലും ഇതുപോലെ കറങ്ങി നടക്കാൻ അധിക നേരം ഗൾഫ് കൺട്രീസൊന്നും അങ്ങനെ ക്രിമിനൽസിനെ വാഴിക്കാൻ സമ്മതിക്കില്ല.
അതെ അതെ.
ഈ ഗൾഫ് കൺട്രീസ് മിക്കതുമായിട്ടും ഇന്ത്യക്ക് ധാരണാപത്രമുണ്ട്. നമുക്ക് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ ക്രൈം ആക്ടിവിറ്റി അവിടെ നിന്നും ക്രൈം നടത്തി ഇവിടെ വന്ന് രക്ഷപ്പെടാമെന്ന് വെച്ചാൽ ഇവിടുന്ന് പിടിച്ച് അവിടെ കൊടുക്കും. അതൊരു കാര്യമാണ്. ഇവിടെ ക്രൈം നടത്തിയിട്ട് ക്രിമിനൽ പ്രവർത്തനം നടത്തിയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവർ പിടിച്ച് നമുക്ക് തരും ഇന്റർപോളിന്.
തരും.
അപ്പോൾ നമുക്കങ്ങനെ ധാരണാപത്രമുണ്ട്. നമ്മൾ UAE-യുമായിട്ടുണ്ട്, ബാക്കിയുള്ള കൺട്രീസ് ഒരുമാതിരി കൺട്രീസുമായിട്ടൊക്കെ നമുക്ക് ഈ പറയുന്ന ധാരണാപത്രം ഉണ്ട്. അപൂർവം ചില രാഷ്ട്രങ്ങളുമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കുറ്റവാളികളെ കൈമാറാൻ ഉള്ള ഇത് ധാരണാപത്രം ഇല്ലാത്തത്, ധാരണയില്ലാത്തത്. അപ്പം UAE അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റില്ല. UAE അപ്പോൾ ഇവിടുന്ന് ഇന്റർപോൾ വിചാരിച്ചു കഴിഞ്ഞാൽ FIR ഇട്ട് ഇന്റർപോളിന് വിവരം, ഈ നോട്ടീസ് പുറപ്പെടുവിച്ച് ഇന്റർപോളിന് വിവരം കൈമാറുവാണെങ്കിൽ ഇന്റർപോളിൻ്റെ സഹായത്തോടു കൂടി അയാളെ തൂക്കി ഇവിടെ കൊണ്ടുവരാനും ഇവിടെ വിചാരണ നടത്താനും പറ്റും.
പൊക്കി പൊക്കി ഇവിടെ കൊണ്ടുവരും.
പക്ഷേ ഇവിടുത്തെ പോലീസ് അതിൽ കാര്യമായി ഇടപെടണം. നോട്ടീസൊക്കെ പുറപ്പെടുവിക്കാനുള്ള ഒരു എന്താ പറയുക
ഒരു ജാഗ്രതയോ അല്ലെങ്കിൽ
ജാഗ്രത, ഒരു പവർ കാണിക്കണം. ഇവിടുത്തെ പോലീസിൻ്റെ ഒരു വലിയ പ്രശ്നം, കാസർഗോഡ് ജില്ലയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു പ്രശ്നം, ഈ ശല്യക്കാരായിട്ടുള്ള പോലീസുകാരെ ചിലപ്പോഴൊക്കെ കാസർഗോഡ് കൊണ്ട് കളയാറുണ്ട്. നമ്മൾ ഈ ശല്യക്കാരായ ആളുകളെ കൊണ്ടുപോയി കളയുക എന്ന് പറയുന്ന സ്ഥലമില്ലേ, അങ്ങനെ ഒരു സ്ഥലമാണ് ഈ കാസർഗോഡ് ജില്ലയിലെ ചില, എല്ലാ പോലീസ് സ്റ്റേഷനും ഇല്ല, ചില പോലീസ് സ്റ്റേഷനുകൾ നമ്മുടെ മറ്റ് ജില്ലകളിൽ കുഴപ്പങ്ങൾ കാണിക്കുന്നവരെ ട്രാൻസ്ഫർ അടിക്കുന്ന ഒരു ഏരിയ അതാണ്.
ആ അതെ അതെ അതെ.
കോസ്റ്റൽ ഏരിയയിലൊക്കെ കൊണ്ടുപോയി അടിക്കാറുണ്ട്. പ്രശ്നങ്ങളാകുന്നവർ, അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരോട് കയറി കയർക്കുന്നവർ, മേലുദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടാൻ നടക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സേനയിലുണ്ടാക്കുന്നവർ, ഇവരെയൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അടിച്ചളയും.
അത് ശരി.
അതൊരു ശിക്ഷാ മാർഗമാണ്, അതൊരു ശിക്ഷയുടെ ഭാഗമാണ് കാസർഗോഡേക്ക് അടിക്കുക എന്നുള്ളത്. കാസർഗോഡ് മോശം ജില്ലയെന്നല്ല ഞാൻ പറയുന്നത്, അതായത് ആ ഉദ്ദേശത്തിലല്ല.
അതെ അതെ. അല്ല, അങ്ങനെ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്.
അതായത് ഇവിടെ അതായത് അധികം പെട്ടെന്ന് ഓടിപ്പോയി വീട്ടുകാരെ അങ്ങനെ നീ കാണണ്ട, നീ അങ്ങനെ വീട്ടുകാരെ കാണണ്ട എന്നുള്ള ഉദ്ദേശമുള്ളതോടുകൂടി ഇങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, വിദൂരത്തിൽ കൊണ്ടുപോയി അടിക്കുക.
കാരണം ഇത്രയും ഈ ഇവിടെ നിന്ന് അത്രയും ദൂരത്തേക്ക് അതെ അതെ, ആ കാണണ്ട. അതെ അതെ. ഉം.
അതുപോലെ തന്നെ ഈ കാസർഗോഡ് കിടന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരെ പിടിച്ച് പാറശാല കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്.
ഉണ്ടുണ്ട്.
പാറശാല കൊണ്ട് കളയുന്ന പരിപാടികളും പാറശാല അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയകളിൽ കൊണ്ടുവന്ന് കളയുന്ന പരിപാടിയുമുണ്ട്.
ഉം, ഉം,
പണ്ട് ഇവിടുത്തെ ഒരു പത്രസ്ഥാപനത്തിൽ, ഒരു പത്രസ്ഥാപനം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പത്രസ്ഥാപനത്തിൽ ഒരു റിപ്പോർട്ടർ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി തുടങ്ങി.
ഉം,
അപ്പോൾ മാധ്യമപ്രവർത്തകന് ഒരു പ്രത്യേകമായിട്ട് ഒരു ബ്യൂറോ ഇട്ട് കൊടുത്തു.
ഉം.
ബ്യൂറോ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു വനപ്രദേശത്തിനകത്താണ്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, കറണ്ടും വെളിച്ചമൊക്കെ വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് വാർത്തകളുമില്ല അവിടെ.
ഓ, അത് ശരി. ഉം, ഉം.
അവിടെ ഏതാണ്ട് 10-50 കുടുംബങ്ങളുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ദിവസം 5 സ്റ്റോറി വേണം.
ഉം,
ഈ 5 സ്റ്റോറി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കോളം വാർത്ത ഉണ്ടായിരിക്കണം.
ഉം,
ഇതാണ് അയാളുടെ പരിപാടി. പണി കൊടുത്തതാണ്.
ഉം, ഉം, ഉം,
അത് തന്നെ കറണ്ട് ഈ പാവപ്പെട്ടവർ എന്ത് വെച്ച് കഴിഞ്ഞാൽ നടന്ന് കുറേ നടന്നു കഴിഞ്ഞാൽ തമിഴ്നാടെത്താൻ പറ്റും.
ഉം,
തമിഴ്നാട്ടിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ കറണ്ടുണ്ട്. അവിടെ പോയി ഈ വാർത്ത കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുത്ത് സ്ഥാപനത്തിലേക്ക് അയപ്പിച്ചിട്ട് തിരിച്ച് നടന്നു വരണം.
ഉം. നടന്നു വരും. ഉം, ഉം,
സന്ധ്യ കഴിഞ്ഞാൽ വണ്ടിയില്ല, തിരിച്ച് പുള്ളി നടന്നു വരണം. അത് ആനക്കാട്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, വല്ലപ്പോഴുമേ വണ്ടിയും ഉള്ളൂ.
ഉം. സ്ഥലമാണ്. ഉം, ഉം,
അതായത് ഈ വാർത്തയെല്ലാം പുള്ളി ഒപ്പിച്ച് ബ്യൂറോയിൽ വരുമ്പം വൈകുന്നേരമാവും. വൈകുന്നേരം ആകുമ്പോൾ അവിടെ കറണ്ടില്ല, ഇത് ചെയ്യാനുള്ള മാർഗ്ഗമില്ല.
ഉം.
അപ്പോൾ ഈ മനുഷ്യൻ നടന്ന് തമിഴ്നാട്ടിൽ പോകും, പോയിട്ട് അവിടെ പോയി അയച്ചിട്ട് തിരിച്ച് നടന്നു വരും.
തമിഴ്നാട്ടിൽ പോകും. ഉം. അത് ശരി.
ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ പണി കൊടുക്കാറുണ്ട്. അതുപോലെയാണ് ഈ പറയുന്ന പോലെ പരിപാടി. അപ്പോൾ അവിടെ പോലീസ് കാര്യമായി ഇടപെട്ട് കഴിഞ്ഞാൽ ഇയാളെ ഇവിടെ പിടിച്ചുകൊണ്ട് വരാൻ സാധിക്കും. ഇവിടെ ഇപ്പോഴും ഈ 2019 മുസ്ലിം സ്ത്രീ വിവാഹ സംരക്ഷണ നിയമമുണ്ട്, മുത്തലാഖ് നിരോധന നിയമമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ പലരും ഇതുവരെ തയ്യാറായിട്ടില്ല.
ആ, പലരും തയ്യാറായിട്ടില്ല. ഈ അത് മാത്രമല്ല, ഇതില്ലാതെ തന്നെ ഈ തലാക്ക് ചൊല്ലാതെ തന്നെ ഉപേക്ഷിക്കുന്നു എന്നും പറയുന്നുണ്ട്.
അതെ, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ഇതിനെക്കുറിച്ച് പറഞ്ഞത് മുസ്ലിം സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപനമാണ് ഈ പറയുന്ന മുത്തലാഖ് നിരോധന നിയമമെന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്.
ഉം, ഉം, ഉം. അതെ.
കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്.
ഉം,
ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മൈസൂർ കല്യാണം എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട്, മൈസൂർ കല്യാണം എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ അതൊക്കെ ഒരുപാട് നിർത്തിച്ചതാണ്, പൂട്ടിക്കെട്ടിച്ചതാണ് ഒരുമാതിരിയൊക്കെ.
ഉം. ആ ആ. ഉം.
പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന പോലെ മുത്തലാഖ് നിരോധന നിയമം ഉണ്ടെങ്കിൽ പോലും മൊഴി ചൊല്ലാതെ തന്നെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവരും ധാരാളമുണ്ട്.
ധാരാളമുണ്ട്.
ധാരാളം ആളുകൾ മൊഴി ചൊല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മാറി നിൽക്കുന്നു. മൊഴി ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നീ ഈ പറയുന്ന കേസിൽ പ്രതിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൊഴി ചൊല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുക എന്നുള്ളത്.
ഉം,
ഇപ്പോൾ ഒരു അനേകം ഇരകൾ ഇതിൽ ഉള്ളത് കൊണ്ടാണ് രാജ്യം അങ്ങനൊരു നടപടി സ്വീകരിച്ചത്. സുപ്രീം കോടതിയിലൊക്കെ ഒരുപാട് വാദം നടന്നത് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം,
മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു 10-15, എനിക്ക് തോന്നുന്നു ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുപ്രീം കോടതി ഇത് പലതവണ പരിഗണിച്ച കാര്യമാണ്, മുത്തലാഖ് നിരോധനം വേണം.
ഉം,
അത് ഈ പറയുന്ന പോലെ മുസ്ലിം സ്ത്രീകളുടെ പിന്നെ പിന്നെ അവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളാണ് ഇത്തരം ആവശ്യവുമായി സുപ്രീം കോടതി വരെ പോയത്. ഇടയ്ക്ക് ചില പിന്നെ പരാമർശങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു.
അതെ.
ഒടുവിലാണ് ഇത്തരത്തിലൊരു നിയമം പ്രാബല്യത്തിൽ വന്നത്. പക്ഷേ അത് എത്രത്ത് പ്രാക്ടിക്കലായി നടക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. നമ്മൾ തന്നെ എത്രയോ കേസുകൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഒരുപാട് കേസുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു. അതെ.
നമ്മൾ ആ ചാനലിരുന്നപ്പോഴും മറ്റു ചാനലിരുന്നപ്പോഴും നമ്മൾ ഇത്തരം കേസുകളെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു.
പറഞ്ഞു.
അപ്പോൾ ഇതാണ്
അല്ല, ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നിയമം ഇപ്പം ഭാര്യയെ ഉപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിയമപരമായി, അല്ലെങ്കിൽ ബന്ധം ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, ബന്ധം പിരിയണമെന്നുണ്ടെങ്കിൽ നിയമപരമായി ഇന്ത്യൻ ശിക്ഷ എന്താ നിയമ വ്യവസ്ഥയിൽ പറയുന്നത് പോലെ ആ രീതിയിൽ പോവുക.
അവിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ഇത്തരം കേസുകളിൽ ഭാര്യയും ഭർത്താവും പിരിയാൻ തീരുമാനിക്കുന്നതിൽ ആരെങ്കിലും ഒരാൾ മടി കാണിച്ചാൽ തന്നെ ഇത് വർഷങ്ങളോളം നീണ്ടുപോകും.
നീണ്ടുപോകും. ആ, അല്ല, ഇത്തരം കേസുകളിൽ ഈ ഭാര്യയ്ക്ക് അതിന് സമ്മതം ഉണ്ടാകത്തില്ല.
ഇത്തരം കേസുകൾ
ഇവരിങ്ങനെ മുത്തലാഖ് ചൊല്ലുന്നത്.
ഭാര്യയ്ക്ക് സമ്മതമുള്ള കേസുകളുമുണ്ടെന്നേ. ചില ഭാര്യമാർ ഭർത്താക്കന്മാരെ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന ഭാര്യമാരും അത്തരം കേസുകളുമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ അടുത്തിടയ്ക്ക് ഒരു മനുഷ്യൻ, അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കേസ് ദീർഘകാലമായി ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ഗതികെട്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കിതിനെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം.
ഉം.
ഞാൻ ഗതികെട്ട് ജഡ്ജിയുടെ വാഹനം അങ്ങ് അടിച്ചു പൊട്ടിച്ചെന്ന് എന്നോട് പറഞ്ഞു.
<laughs> കൊള്ളാം.
ശരിയാണ്, വാർത്തയായതാ, വലിയ വാർത്തയായതാ.
ഉം. ഉം.
ഇദ്ദേഹം പോയി ജഡ്ജിയുടെ കാർ അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു.
ഉം. <laughs>
അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു. അദ്ദേഹം ഞാൻ എന്നോട് പറഞ്ഞു, എന്നോട് സംസാരിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഞാൻ ഗതികെട്ട് ചെയ്തതാണെന്ന് പറഞ്ഞു.
അകത്ത് കിടന്ന് കാണുമല്ലോ.
ആ റിമാൻഡിലായിരുന്നു, റിമാൻഡിലായിരുന്നു. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എഡ്യൂക്കേറ്റഡ് ആണ്, വലിയ എഡ്യൂക്കേറ്റഡ് ആണ്.
ആ.
എനിക്ക് തോന്നുന്നു പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലി തന്നെ നല്ല ജോലിയാണ്, നല്ല ജോലിയൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്.
ഉം. അത് ശരി.
സംസാരിച്ച വളരെ ഇതായിട്ട് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ, മാന്യമായിട്ടുള്ളൊരു മനുഷ്യൻ. അത് അദ്ദേഹം ചെയ്തു എന്നുള്ളതും ആലോചിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അദ്ദേഹം എന്നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ധാരണയുണ്ട്.
ഉം.
അദ്ദേഹം എങ്ങനെയാണ് ഈ ജഡ്ജിയുടെ കാറൊക്കെ തല്ലിപ്പൊളിക്കാൻ എങ്ങനെ തോന്നി എന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുന്നതാണല്ലോ.
അദ്ദേഹം ഒരു ആടുതോമയായി കാണും ഒരു നിമിഷം.
ഏതായാലും ഇതാണ് സംഭവം. ഇപ്പം നമ്മളും ഹോസ്ദുർഗ് പോലീസിനോട് പറയും, നിങ്ങളുടെ ജില്ലയിൽ ആദ്യത്തെ കേസല്ല ഇത്, ഇത് രണ്ടാമത്തെ കേസാണ്. ഇത്തരം കേസുകൾ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇത്തരം കേസുകളെ തടയാൻ പറ്റുകയുള്ളൂ.
ശ്രദ്ധിക്കുക.
ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ, ഈ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ പേനത്തുമ്പിലാണ് പലരുടെയും ജീവിതം.
അതെ അതെ.
അത് അദ്ദേഹം കാര്യമായി ചെയ്യുകയാണെങ്കിൽ, ഇടപെടുകയാണെങ്കിൽ പല ജീവിതങ്ങളും നന്നായി പോകും.
ഉം.
അതാണ് വേണ്ടുന്നത്.
ഉം.
ശരി.
അതെ, ശരി.